ഗാന്ധി ക്വിസ്. ഒന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന്. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ജനുവരി ഒൻപത് ഏത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം ഭാരതീയ പ്രവാസി ദിനം. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേര് എന്തായിരുന്നു? ഉത്തരം മോനിയ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രത്തിൻ്റെ പേര്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ആരായിരുന്നു ഗാന്ധിജിയുടെ ആത്മീയ ഗുരു? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്? ഉത്തരം കസ്തൂർബ ഗാന്ധി. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ദണ്ഡി യാത്രയിൽ പാടിയ ഗാനമേത്? ഉത്തരം രഘുപതി രാഘവ രാജാറാം. ഗാന്ധിജി സ്വന്തമായി പരിശീലിച്ച ചികിത്സാ രീതി എന്തായിരുന്നു? ഉത്തരം ജലചികിത്സ. എന്നായിരുന്നു ഗാന്ധിജി ദണ്ഡി യാത്ര തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്. ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര്? ഉത്തരം രംഭ. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ഉത്തരം ജനുവരി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജി നികുതി നിഷേധ സമരം പരീക്ഷിച്ചത് എവിടെയാണ്? ഉത്തരം ഗുജറാത്തിൽ.
ഏതു വർഷമാണ് ഗാന്ധി നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിൽ പോയത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. എന്നായിരുന്നു ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി? ഉത്തരം കെ പി ആർ ഗോപാലൻ. ഏതു വർഷമാണ് ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്നും. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ച സ്ഥലം? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജി ഹരിജൻ എന്ന പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെടുന്ന കാലഘട്ടം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി ഭാഷയിൽ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ, my experiments with truth. October രണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ഏത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം അഹിംസാ ദിനം. ഗാന്ധിജിയുടെ ആത്മകഥ രചന തുടങ്ങി ഉടനെ തന്നെ അത് നിൽക്കാൻ കാരണമായ സംഭവം? ഉത്തരം ബോംബെയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം. ആരുടെ നിര്യാണത്തെ തുടർന്നാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനിഷേധ നേതാവായി ഉയർന്നത്? ഉത്തരം ബാലഗംഗാധര തിലക്. ഇംഗ്ലണ്ടിലേക്ക് ഗാന്ധിജി പഠിക്കാൻ പോയപ്പോൾ എത്ര വയസ്സായിരുന്നു? ഉത്തരം പതിനെട്ട് വയസ്സ്. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം മീര ബഹൻ, സരള ബെൻ. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ എഴുതാതിരുന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച അധ്യായം ഏതാണ്? ഉത്തരം ബാല്യവിവാഹം. എവിടെ വെച്ചാണ് ഗാന്ധിജി ആത്മകഥ എഴുതിയിരുന്നത്? ഉത്തരം യേർവാദ ജയിലിൽ. ഇംഗ്ലണ്ടിൽ പഠനം കഴിഞ്ഞ് മടങ്ങിയെത്തും വരെ ഗാന്ധിജി അറിയാതിരുന്ന ദുഃഖവാർത്ത എന്തായിരുന്നു? ഉത്തരം അമ്മയുടെ മരണം. ഗാന്ധിജിയുടെ ബഹുമാനാർത്ഥം അഭിഭാഷകവൃത്തി ബഹിഷ്കരിച്ചത് ആരെല്ലാം? ഉത്തരം മോത്തിലാൽ നെഹ്റു, സി ആർ ദാസ്.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഗാന്ധിജി തുടങ്ങിയ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം നവജീവൻ, യങ് ഇന്ത്യ. ഗാന്ധിജി അന്തരിച്ചതെന്ന്? ഉത്തരം ജനുവരി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. വിശ്വശാന്തി ദിനം എന്നാണ്? ഉത്തരം ജനുവരി മുപ്പതിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ? ഉത്തരം വ്യക്തി സത്യാഗ്രഹം. ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം ഏതു വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. ഗാന്ധിജിയെ കൊന്നത് ആരാണ്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനം തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം? ഉത്തരം കൊൽക്കത്ത സമ്മേളനം. സരോജിനി നായിഡു തനിക്ക് ലഭിച്ച ഇന്ത്യയുടെ രാപ്പാടി എന്ന ബഹുമതി നൽകി ആദരിച്ചത് ആരെയാണ്? ഉത്തരം എം എസ് സുബ്ബലക്ഷ്മി. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക്? ഉത്തരം ഹേ റാം. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയതാരാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. യു എൻ എപ്പോഴാണ് ഗാന്ധി ജയന്തി അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്? ഉത്തരം രണ്ടായിരത്തി ഏഴ് ജൂണിൽ. ഗാന്ധിജി തൻ്റെ സമരരീതിയിൽ അടിയുറച്ച പ്രണാമം? ഉത്തരം അഹിംസ. യു എൻ ഒ ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോഴാണ്? ഉത്തരം ഗാന്ധിജി അന്തരിച്ചപ്പോൾ. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചത് എവിടെ? ഉത്തരം ആഗാഖാൻ കൊട്ടാരത്തിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയതെന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ഏതു വർഷമാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ജനുവരി മുപ്പത് എങ്ങനെയൊക്കെയാണ് ആചരിക്കുന്നത്? ഉത്തരം രക്തസാക്ഷി ദിനവും കുഷ്ഠരോഗ വിരുദ്ധ ദിനവുമായി.
ചോദ്യം അമ്പത്തിയാറ്. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം? ഉത്തരം ടോൾസ്റ്റോയ് ഫാം. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ലിയോ ടോൾസ്റ്റോയുടെ പുസ്തകം? ഉത്തരം The King of God Within You. Gandhiji All India Home Rule ലീഗിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. എത്ര സൈനികർ ചേർന്നാണ് ഗാന്ധിജിയുടെ ശവശരീരം സൈനിക വാഹനം വഹിച്ചു കൊണ്ടുപോയത്? ഉത്തരം ഇരുന്നൂറ്. ആരാണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത്? Please comment your answer. Thanks for watching. കഴിഞ്ഞ അക്ഷരമുറ്റം ക്വിസിൽ കമൻറ്റ് ചെയ്ത അമേയ, ദക്ഷിത, മീനാക്ഷി എന്നിവർക്ക് special thanks. Thanks for watching.